الله أكبر، الله أكبر، الله أكبر، الله أكبر.
29 ദിവസം നീണ്ടുനിന്ന വ്രതവിശുദ്ധിയുടെ നാളുകൾക്ക് ശേഷം പെരുന്നാൾ വന്നെത്തിക്കുകയാണ്.
സർവശക്തനായ ഏകനായ രക്ഷിതാവിനെ വാഴ്ത്തുന്ന, അവനിലുള്ള വിശ്വാസത്തെ ഉറപ്പിക്കുന്ന, അവന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന വിനയത്തിന്റെ താഴ്മയുടെ.
ഈ പെരുന്നാൾ ദിനത്തിൽ, ഈ പ്രഭാതത്തിൽ സുബഹ് നമസ്കാരത്തിന് ശേഷം പെരുന്നാൾ നമസ്കാരത്തിനായി നിരവധി ആളുകളാണ് ഓരോ സ്ഥലങ്ങളിലായി എത്തിയിരിക്കുന്നത്. ദുബായ് ഇസ്ലാഹി സെന്ററിന്റെ നേതൃത്വത്തിൽ ദുബായ് എമിറേറ്റിൽ മാത്രം രണ്ട് മലയാളത്തിലുള്ള ഈദ്ഗാഹുകളാണുള്ളത്.
അവരോടൊപ്പം നിൽക്കുക. അങ്ങനെയുള്ള സൃഷ്ടാവിനെ ഓർത്തുകൊണ്ടാണ് ഓരോ നേരത്തും ഓരോ കാര്യത്തിലും സത്യവിശ്വാസിയുടെ നന്മകളുണ്ടാവുക.
അൽക്കൂസിലും അതുപോലെ തന്നെ കിസേസിലുമാണ് ഈ ഒരു ഈദ്ഗാഹുകൾ. ഒരുപക്ഷെ മലയാളികളുടെ ഒരു സംഗമമായിട്ട് കൂടി ഈ ഒരു ഈദ്ഗാഹ് മാറിയിരിക്കുകയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
പതിവിൽ നിന്നും വിപരീതമായി ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു ഈദ്ഗാഹിൽ എത്തിയിരിക്കുന്നത്. മറ്റൊരു സവിശേഷത, അജ്മാനിൽ ഇത്തവണ പ്രത്യേകമായിട്ട് മലയാളികൾക്ക് ഈദ്ഗാഹ് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ തൂർ എന്ന അധ്യായത്തിൽ, അതുപോലെ പല ഇടങ്ങളിലും പല വചനങ്ങളിലുമായി ഇസ്ലാമിൽ ധർമ്മനിഷ്ഠയുള്ള അനുയായികളുടെ, സത്യവിശ്വാസികളുടെ ലക്ഷണം പറയുമ്പോൾ ഒരുപാട് വിശ്വാസ കാര്യങ്ങൾ, അനുഷ്ഠാന കാര്യങ്ങൾ, നന്മയിൽ പറഞ്ഞ് പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും.
മതകാര്യ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഇത്തരം എല്ലാ ചടങ്ങുകളും ഇവിടെ നടക്കുന്നത്. 608 കേന്ദ്രങ്ങളിലായിട്ടാണ്, ഈദ്ഗാഹുകളിലും ഉൾപ്പെടെ 608 കേന്ദ്രങ്ങളിലാണ് ദുബായ് എമിറേറ്റിൽ മാത്രം ഇത്തവണ ഇത്തരം നമസ്കാരത്തിനുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ തന്നെ ഈ ഗ്രൗണ്ടിൽ തന്നെ സ്ത്രീകൾക്ക് പ്രത്യേകമായ അതിനുള്ള സജ്ജീകരണങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ട്. നിരവധി സ്ത്രീകളാണ് രാവിലെ സുബഹ് നമസ്കാരത്തിന് ശേഷം ഈദ് നമസ്കാരത്തിനായി ഈ ഈദ്ഗാഹിൽ എത്തിയിരിക്കുന്നത്.
അതിൽ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ.
പള്ളികളിലും പ്രത്യേക ഈദ്ഗാഹുകളുമായിട്ട് ഇതുപോലുള്ള നിരവധി സ്ഥലങ്ങളിലാണ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ശേഷമുള്ള പ്രഭാഷണങ്ങളിൽ കുടുംബ ബന്ധങ്ങൾ എത്രമാത്രം പവിത്രമാണ് എന്നുള്ളതും കുടുംബ ബന്ധങ്ങൾ എത്രമാത്രം കെട്ടുറപ്പുള്ളതായിരിക്കണമെന്നും അതുപോലെ തന്നെ മറ്റ് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ലഹരി വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ സാമൂഹ്യ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പ്രഭാഷണങ്ങൾ നടക്കുന്നത്.
അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, അവന് യാതൊരു പങ്കുകാരുമില്ല, സർവസ്തുതിയും അവന് മാത്രമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, യുഹ്യീ വയുമീത് വഹുവ അലാ.
ഒരു മാസക്കാലത്തെ വിശുദ്ധ റമദാനിൻ്റെ ആ വ്രത വിശുദ്ധി ആർജിച്ചെടുത്തിട്ടുള്ള വല്ലാത്തൊരു ബോധവും വല്ലാത്തൊരു ആർജവവുമാണ്. അത് കളഞ്ഞു കുളിക്കാതെ, ആഘോഷങ്ങളിൽ അത് നശിപ്പിക്കാതെ, എന്നും ആത്മീയ പ്രധാനമായ ധർമ്മനിഷ്ഠയിൽ നന്മ വിചാരത്തിൽ ഉറച്ചു നിൽക്കണം.
നമ്മൾ സന്തോഷത്തോടെ എല്ലാ സൗകര്യത്തോടും സ്വാതന്ത്ര്യത്തോടും അഭിമാനത്തോടും കൂടി അധിവസിക്കുന്ന ഈ രാജ്യത്തിന്റെ ഒരു പ്രഖ്യാപിത സന്ദേശമുണ്ട്.
ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഗ്രൗണ്ടിൽ രാവിലെ തന്നെ നമസ്കാരത്തിനായി എത്തിയിരിക്കുന്നത്. തക്ബീർ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് ഈ ഒരു നമസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈദിന്റെ വലിയ ആഘോഷത്തിൽ തന്നെയാണ് വിശ്വാസികളുള്ളത്. വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഈദിന്റെ ഈ ഒരു ദിവസമുള്ളത്.
ഈ വർഷം സാമൂഹിക പ്രതിബദ്ധതയുടെ വർഷമാണ്.
ഈ പ്രഭാതം എന്നുള്ളത് അടുത്ത 11 മാസം ജീവിക്കാനുള്ള ഒരു വലിയ കരുത്തുകൂടിയാണ്.
സാമൂഹിക പ്രതിബദ്ധത, സാമൂഹികമായ ബാധ്യതകൾ, കടപ്പാടുകൾ, സാമൂഹികമായ കടമകൾ, അതിനെക്കുറിച്ച് ഉണർത്തുന്ന,
വ്രതവിശുദ്ധിയുടെ നാളുകളിൽ നിന്നും സ്ഫുടം ചെയ്തെടുത്ത മനസ്സുമായിട്ടാണ് ഓരോ വിശ്വാസിയും അടുത്ത 11 മാസം ജീവിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സമൂഹത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൂടി പരിശുദ്ധ ഖുർആൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഒരുപക്ഷെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സവിശേഷമായ കാര്യം എന്നുകൂടി ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കുക.
അതിനെക്കുറിച്ച് ഉപദേശിക്കുന്ന വചനങ്ങളാണ് ഈ ആഘോഷത്തിൽ നമ്മൾ പങ്കുവെക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഉത്കൃഷ്ടരായിട്ടുള്ള ജനവിഭാഗം.
ഏവർക്കും പെരുന്നാൾ ആശംസകൾ.